നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ ജനജീവിതം കൂനിന്മേൽ കുരു എന്ന പോലെ ദുരിതപൂർണമാണ്. ഉയരപ്പാത നിർമ്മാണം മൂലമുള്ള ഗതാഗത കുരുക്കിനു പുറമെ കനത്ത കാറ്റിലും മഴയിലും മരങ്ങളും ഇലക്ട്രിസിറ്റി പോസ്റ്റുകളും മറിഞ്ഞു വീണ് വീടുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നാം വാർഡിൽ കൂമ്പയിൽ അനിൽകുമാറിന്റെ വീടിന് മുകളിലേക്ക് നാല് മരങ്ങളാണ് മറിഞ്ഞു വീണത്. ഈ ഭാഗത്ത് കമ്പികൾ പൊട്ടിയതിനാൽ വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. അരൂർ നാലാം വാർഡിൽ വലിയ വീട്ടിൽ ഉല്ലാസിന്റെ വീടിന് മുകളിലേക്ക് ഇലക്ട്രിസിറ്റി പോസ്റ്റ് ഒടിഞ്ഞു വീണ് വീടിന് നാശനഷ്ടമുണ്ടായി. മഴ മൂലം കെ എസ് ഇ ബി ജീവനക്കാർക്ക് നിന്ന് തിരിയാൻ നേരമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ മഴയെ അവഗണിച്ചുകൊണ്ട് ജീവനക്കാർ വിദ്യുച്ഛക്തി വിതരണം പുനഃസ്ഥാപിക്കാൻ പ്രതിബദ്ധത കാട്ടുന്നുണ്ട്. അറിഞ്ഞിടത്തോളം വളരെയധികം വൈദ്യുതി ഉപഭോക്താക്കളുള്ള അരൂർ കെ എസ് ഇ ബി ഡിവിഷനിൽ മതിയായ എണ്ണം സ്റ്റാഫ് ഇല്ലെന്നത് സമയബന്ധിതമായി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ തടസ്സമാകുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അരൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കേണ്ടതാണ്. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.